ആ കുഞ്ഞാപ്പു, എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കണ്? എന്ത് കാര്യാണോ?
അല്ലാ വാവാ, ഞാൻ ഉറങ്ങിപ്പോയി.
എന്തേ?
ഞാനേ ഇമ്മ ഇറങ്ങിയേ, പിന്നെ കല്യാണമൊക്കെ റെഡിയായി വരില്ലേ?
ആ ആ ആ
ഏ അപ്പൊ ഉമ്മ ഇറങ്ങി, കുഞ്ഞാപ്പോ ഇനി പഴയ മാതിരിയല്ല, എല്ലാം ചിന്തിക്കണമെന്ന്. അപ്പൊ എന്നോട് പറയാൻ ഞാൻ കുറേ ഒരു മൂന്നാലഞ്ച് മണിക്കൂറായി ഇവിടെ ഇന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പൊ അവിടെ ഉറങ്ങിപ്പോയി.
പിന്നെ പിന്നെ ഉമ്മ പറഞ്ഞ ഈ ചിന്ത അല്ല, ഒരു കാര്യബോധം വേണമെന്നാ പറഞ്ഞ്.
ഉം. ഏ ആ ഞാൻ അങ്ങനെ കുറേ നേരം ചിന്തിച്ച്, ഇനിയിപ്പോ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനായിട്ട് എവിടേക്കൊക്കെ പോണോ?
പണിക്കൊക്കെ പോയിട്ടേ. ആ
ഏ ആ വിരുന്ന് പോണ്ടേ?
ഇജ്ജ് അതാ ചിന്തിക്കണ്? ആ
ഏ ചില പേരുന്ന് പത്തിരി കിട്ടിക്കാരല്ലേ, ചില പൊറാട്ട കിട്ടിക്കാരല്ലേ?
ആ ആ അത്രയും കോഴിയൊക്കെ കിട്ടൂ. ആ
ആ അപ്പൊ അങ്ങനെ ആലോചിക്കുക ഞാന്, ആദ്യം മൂത്തുമാട പോയാലോ, പത്തിരിയും ഇറച്ചിയൊക്കെ തിന്നല്ലേ?
ആ ആകെ തിന്നാ.
ഞാൻ മുത്തുമാട അറിയും, പൊറാട്ട അധികം വേണ്ട, ഒരു അഞ്ചാറെണ്ണം മതി അറിയും, ബാക്കിയൊക്കെ നിങ്ങള് പത്തിരി ആക്കിക്കോളി എന്നറിയും.
ഏ അപ്പൊ അനക്ക് തിന്നണ്ട ചിന്തയാണല്ലേ?
ആ ആ ചിന്തിക്കണ്ടേ പിന്നെ.
ആ ആ അല്ല, ഈ വിരുന്ന് പോകാനൊക്കെ കയ്യിൽ പൈസ വേണ്ടേ?
ഏ കജ്ജില് കായ അതല്ല രസം.
ആ ആ
ഇനി പണ്ടത്തെ വരെ ഇമ്മ അറിയാ, എടാ കുഞ്ഞാപ്പോ കല്യാണൊക്കെ അല്ലേ വരണത്, പണ്ടത്തെ മാതിരി സ്ത്രീധനക്കായ ഒന്നും കിട്ടൂല.
ആ ആ ആ ആ
ഏ ആ പണ്ടൊക്കെ പൈസ കിട്ടി ഇത്ര അന്ന് കഴി കഴിച്ചാ മതിയെന്നില്ലേ?
അതൊന്നും കിട്ടൂല. ആ ഇപ്പോഴും കിട്ടുകയൊക്കെ ചെയ്യും. നല്ല പാവപ്പെട്ട പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ കിട്ടും.
കിട്ടുവോ?
അജി പണിക്കോ പോകാതെ നടക്കണ എനിക്ക് ആരാ പൈസ തരിക?
ആ അപ്പം അപ്പം ഉമ്മ പറഞ്ഞ് സ്വർണ്ണം എന്തെങ്കിലും കിട്ടുമാക്കാരോന്ന് പറഞ്ഞിട്ടാ.
ഉം. ആ ആ
അപ്പൊ ഞാൻ ആലോചിക്കാം, അതിന് ഓരോ സ്വർണ്ണം എടുത്തിട്ട് എന്നിട്ട് കൊണ്ടെടുത്താൽ മതിയല്ലോ അല്ലേ കടയിലൊക്കെ.
സ്വർണ്ണം ആര് തരുന്ന പറഞ്ഞത്?
ഇമ്മ പറഞ്ഞു ആ പെണ്ണിക്ക് കജ്ജിനും കഴുത്തിലൊക്കെ സ്വർണ്ണം ഉണ്ടാവും അത്രേ.
അത് എനക്കെടുക്കാനുള്ളതല്ലേ?
ആ എനിക്കല്ല, അമ്മാക്ക് എടുക്കാറുണ്ട് ഇമ്മ.
ആ അമ്മാക്ക് എടുത്താലും അവർ കൊടുക്കേണ്ടി വരും.
ആ ഞാൻ മാളെ അറിയും, മാ നിങ്ങൾ എടുത്തിട്ട് വിറ്റിട്ട് എനിക്ക് കുറച്ച് കായ് തരിക, എനിക്ക് എന്നിട്ട് അപ്പൊ ഇതൊക്കെ തിന്നാനുള്ളത് തിന്നാ മതി.
ആ ആ ആ ആ തന്നെ
ഏഹ് ഇമ്മ കുറച്ച് എടുത്തോളി പറഞ്ഞിട്ടുണ്ട്. ആ അമ്മ അത് ആദ്യം അവളോട് വരട്ടെ, ഓളോട് സോപ്പ് ഇടണം,
വരുന്നതിന് മുന്നേ സ്വർണ്ണം എടുക്കാനുള്ള ചിന്തയാണ് അല്ലേ?
സോപ്പ് ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അമ്മ ഞാൻ പറയും, എന്തിനാ ഓളോട് സോപ്പ് മേടിക്കണേ, നമുക്ക് കടയിൽ പോയി മേടിച്ചാ പറയല്ലേ.
ആ അതൊക്കെ പിന്നെ വേറെ കാര്യം. പിന്നെ സ്വർണ്ണൊക്കെ ഇങ്ങോട്ട് ആദ്യം ണ്ട് വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം സ്വർണ്ണം എടുക്കേണ്ട കാര്യം.
ഉം ഞാനിപ്പോ ആലോചിക്കാണ്. ആ അതന്നെ, ആദ്യം പറ്റല്ലേ മോനെ, എനിക്ക് എന്നോട് പറയേണ്ട സൗണ്ടൊക്കെ അടഞ്ഞു, മഞ്ഞ് കൊണ്ടിട്ടാണ്.
ആ എന്താ സൗണ്ട് ചോദിക്കാൻ മറന്നു ഞാന്. ഏ ആ ആ
മഞ്ഞല്ലടാ, ഞാനേ ഞാൻ ഐസ്ക്രീമില്ലേ, ഐസ്ക്രീം അത് കുറേ തിന്ന്.
ആ ആ ഏ
ആ എന്നോട് രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല.
എന്തിനാ തോനെ തിന്നത്? കുറച്ച് തിന്നാ പോരെ?
നല്ല രസമുണ്ടടാ, നല്ല മധുരം ഉണ്ടായിരുന്നു.
അവൻ മധുരം ഉണ്ടിച്ചിട്ട് ഒക്കെ കൂടി തിന്നാ.
ആ അപ്പൊ എന്നോട് അങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല, അത് രാത്രി ഞാൻ കിടന്നിട്ട് ചീറിയായിരുന്നു.
ഏ കിട്ടായിട്ടാണോ തിന്നത്?
ആ
കുറഞ്ഞിട്ടാണോ?
തിന്നത് പറഞ്ഞിട്ടല്ല, അണ്ടാക്ക് ഇവിടുന്ന് കഫക്കെട്ടായിട്ട് അങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല.
ആ
അപ്പൊ എൻ്റെ ഉമ്മ പറയും, കുഞ്ഞാപ്പോ കുഞ്ഞാപ്പോ എന്താ ചെയ്യടാ, നീ എന്ത് ചെയ്യടാന്ന്.
ആ ആ
അപ്പൊ ഞാൻ പറയും, ഉമ്മ ഇനിയിപ്പോ എന്താ ചെയ്യാന്, നാളെ നമുക്ക് ഡോക്ടറെ അടുത്ത് പോകാൻ മാറിക്കോളൂ.
ആ ആ
അപ്പൊ ഉമ്മ പറയാ, അതല്ലടാ ചക്കാ, ഇപ്പൊ ഉമ്മാക്ക് ഉറക്കം കിട്ടില്ല എന്റെ ചേറിൽ കേട്ടിട്ട്.
ആ ആ ജാതി ചീറലാവും, ആ ജാതി ഒച്ചയിലാവും ചീറിനക.
ആ ആ ഡോക്ടറെ നാളെ പോവാ, ഇപ്പൊ ഇന്നിപ്പോ എന്താ ചെയ്യാ ഉറങ്ങാനേന്ന്.
ഇത് കാര്യം ചെയ്യാം, എന്തെന്തി പോവാഞ്ഞ് ഡോക്ടറെ അടുത്ത്?
ഇന്ന് ഡോക്ടറെ പോയില്ല, നാളെ പോവാച്ചിട്ടാ.
ആ, എന്നാലും ഡോക്ടറെ കാണിച്ചാളെ, അതിനെ വെച്ചുകൊണ്ടിരിക്കണ്ട.
ആ ഭയങ്കര തൊണ്ടത് ശരിയാവുന്നില്ല തൊള്ള.
ആ, അത് സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്.
ആ മനസ്സിലാവില്ലേ?
ഉം.
ഞാൻ ആർക്കിപ്പം അതൊന്നല്ല, കല്യാണം കഴിഞ്ഞിട്ടാ മതി വേഗം.
ഏ കല്യാണമൊക്കെ ഉണ്ട്, ആ ഇതാകുമ്പോൾ നടന്നോളൂ. ഏ അതിങ്ങനെ ആലോചിച്ചിട്ട് ഇരുന്നിട്ടേ ഭ്രാന്താവണ്ട.
എന്നോളൂല്ലേ?
അല്ലെങ്കിലോ എനിക്ക് സുഖമില്ലാന്ന് ഇവിടെ പറയുന്നുണ്ട്.
എല്ലാരും പറയണ്ടില്ലേ?
ആ ആ ആ അതന്നെ ആവും.
ആടാ എന്നാള് പനി പിടിച്ച് അതേക്കാരല്ലേ? ആ ഉം
പിന്നെ ഏ, എന്ത് തിന്നായിരുന്നു?
തിന്നാ ഇപ്പൊ പ്രത്യേകിച്ച് പറയാനൊന്നും വേണ്ട.
ആ
പത്ത് ഇതൊക്കെ ഉണ്ടായിരുന്നു, ദോശയും കൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തിന്ന്.
ആ ആ
ആ ഇനിയിപ്പം പറഞ്ഞ കല്യാണമൊക്കെ ആയില്ലെങ്കിൽ മൂത്താപ്പാർക്കും എല്ലിമാർക്കും കുഞ്ഞുമാർക്കും അവർക്കൊക്കെ പോകണം പറഞ്ഞിട്ടുണ്ട്.
പറയണ്ട.
ആ വിരുന്നിറക്കാൻ പോകണ്ടേ ഞങ്ങൾക്ക്? ഞാൻ പറഞ്ഞു പെണ്ണുങ്ങളും ഉച്ചും കൂടെ പോവും, അതിൻ്റെ മുന്നേ നമുക്കൊന്ന് പോയി തരണം.
ആ, എന്തിനാ അതിന്റെ മുന്നേ പോണ്?
എല്ലായിടത്തും പോയി കണക്കാല്ലേ.
അപ്പൊ കല്യാണം പറയാനല്ലേ?
ആ ഉമ്മ പറഞ്ഞ് കല്യാണം കഴിക്കണൊക്കെ ശരി, ഇജ്ജ് ഞാൻ പെണ്ണിൻ്റെ ചൊൽപ്പൊടിയിൽ നിൽക്കരുത്.
ആ ആ ആ ആ
ഇമ്മ പറയും ഇജ്ജ് എന്താണ് എങ്ങടെ പോണത് ഇമ്മ പറയും, അതേമാതിരി കേട്ടാ മതി പറഞ്ഞിരിക്കണ്.
ആ
ഞാൻ അതേമാതിരി തന്നെ കേൾക്കുള്ളൂ.
അത്
പാവല്ലേ ഇമ്മലെ, ഇമ്മ വിഷമാവൂലേ?
ആ, അത് കല്യാ കല്യാണം കഴിയണതിന് മുന്നേ ഒരു വിധമുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ പറയാ.
ഞാൻ എൻ്റെ ഉമ്മ എന്താ പറഞ്ഞ അതേമാതിരി കേൾക്കുള്ളൂ. ഉം
കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ചൊൽപ്പടിയിൽ നിൽക്കും ചെയ്യും.
ഉമ്മാൻ്റെ ഏ ആ ഓളെ ചൊൽപ്പടി നിൽക്കണം, ഇമ്മാൻ്റെ ചൊൽപ്പടി നിൽക്കും.
ഉമ്മാൻ്റെ അല്ല, പെണ്ണുങ്ങളെ. ആ, അങ്ങനെ ഒന്നാക്കണേ.
എനിക്ക് ആരെ ചൊൽപ്പടി നിന്നാലും
അയ്യിട്ട് ഉമ്മ പറഞ്ഞ ഫുള്ള് കേൾക്കാനും പാടില്ല, പെണ്ണുങ്ങൾ പറഞ്ഞത് കേൾക്കണോ?
എനിക്ക് ആരെ ചൊൽപ്പടി നിന്നാലും മതി, എനിക്ക് ചായയും കറി കിട്ടിയാൽ മതി, ചോറും കിട്ടിയാൽ മതി.
അനക്കാ ചിന്ത ഉള്ളല്ലോ അല്ലേ?
ആ ഇജ്ജല്ലേ അജ്ജ് എന്തിനാ ഇങ്ങോട്ട് വന്നിക്കണിപ്പോ?
അല്ല, ഞാനങ്ങോട്ട് പോയി അത് ചോദിക്കാൻ പറഞ്ഞു, ഇജ്ജ് എന്താ ഈ ഇവിടെ ഇരിക്കണേ വീട്ടില്?
ഇമ്മ എന്നോട് പറഞ്ഞ ചിന്തിക്കാൻ പറഞ്ഞിട്ട് അവിടെ നിനക്ക് ചിന്ത കിട്ടായിട്ട് ഇവിടെ ആരും കാണാനില്ല.
അത് ഇവിടെ വന്നിട്ട് ഇരിക്കണ്. ഇന്ന് ഇന്നിവിടെ പണിക്കാരില്ലേ വീട്ടില്? ആ ആ
എന്നാലൊക്കെ ബംഗാളികൾ ഉണ്ടായിരുന്നില്ലേ? ആ ചെക്കന്മാരിട്ട് വർത്താനം പറയാൻ വന്ന് ഞാൻ വരുമ്പോ ചെക്കന്മാരെ വർത്താനൊന്നും മനസ്സിലാവണില്ല.
ആ ഏ
ചെക്കന്മാരും ചിരിക്കുക ഇന്നെ നോക്കിയിട്ട്.
ഏ എന്തൊക്കെ വർത്താനം മനസ്സിലാകാത്ത?
ആ ആ എന്തൊക്കെയാ ഇംഗ്ലീഷ് വർത്താനല്ലേ പറഞ്ഞത് ചെക്കന്മാര്? ബംഗാളി ചെക്കന്മാര് ഇംഗ്ലീഷാ പറഞ്ഞത്. എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല, ഞാൻ മലയാളം തന്നെ പഠിച്ചിരിക്കുക, എന്തിനല്ലേ ഇംഗ്ലീഷ് പഠിക്കണ്?
ആ, അങ്ങനെ ഇല്ലല്ലേ? ആ, പിന്നെ ആ അത് ശരി.
ആ
അപ്പൊ ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുവോ വന്നിട്ട്?
ആടാ വഞ്ഞ് കാറ്റും കൊള്ളാ, ചിന്തിക്കും ചെയ്യാച്ച് വന്നിരുന്ന.
ആ, എന്നാ ചിന്ത ഈ ചിന്ത അല്ല അമ്മ പറഞ്ഞു കേട്ടാ.
ആ എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് പോയിക്കോ, ഞാൻ ചിന്തിച്ചിരിക്കട്ടെ.
അല്ല, പണിക്ക് പോകാനുള്ള ചിന്തയാണ് പറഞ്ഞിട്ടുണ്ടാവുക.
ഉം
അപ്പൊ പണിന്റെ പണിക്കും പോയിക്കോ, എന്നിട്ട് മതി കല്യാണം കഴിക്കുക.
പോണം. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും തൊഴിലുറപ്പിൻ്റെ ബുക്കുണ്ടല്ലോ, അപ്പം ഞാൻ ആ പണീന് ചേർക്കും.
ഉം. ആ,
എന്നിട്ട് ഞാനും അവളെ കൂടെ തൊഴിലുറപ്പിന് പോകും.
എന്നിട്ട് രണ്ടാളും കൂടിയോ? ആ, അത് നടക്കണ കാര്യമാണ്.
ആ അപ്പം ഞങ്ങൾ ഞങ്ങൾ തൊഴിലുറപ്പിന് പോകാമല്ലോ, അതൊന്നും വിഷമമൊന്നുമില്ല.
ആ ആ
ഇപ്പം ഞാൻ ഞാൻ പോയിട്ട് ഇങ്ങനെ ഓളെ പറഞ്ഞേച്ചാൽ മതിയല്ലോ അല്ലേ?
ആ, അങ്ങനെ ചെയ്യണ കുറെ ആൾക്കാരുണ്ട്.
ഏ ഞാനങ്ങനെ ചെയ്യും
പെണ്ണുങ്ങളെ പണി അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ഞാനങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കണ്.
ആ, അങ്ങനെ ഞാൻ അതിനെ പറ്റിയൊന്നും പറഞ്ഞില്ല. ജേ, പിന്നെ ഞാനങ്ങോട്ട് പോകുമ്പോ തന്നെ എനിക്ക് തോന്നി ഇജ്ജ് തന്നെയാണെന്നുള്ള അങ്ങനെ വന്നാണ്.
എന്നാ ആയിക്കോ. ആ എന്നാ ആയിക്കോട്ടെ, ഞാൻ ഒന്നുകൂടി ചിന്തിക്കട്ടെട്ടാ.
ഇജ്ജ് പെര പോയിക്കോ. ഏ,
ഇല്ല, കുറച്ച് ചിന്തിച്ചിരിക്കട്ടെ, ഇജ്ജ് പോയിക്കോ.
ഞാൻ പോട്ടെന്നാ.
ആ എന്നാ പോയിക്കോ, ചിന്തിക്കാൻ സമ്മതിക്കൂല ജി.